നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗളൂരുവിൻ്റെ പ്ലേ ഓഫിലെ പരാജയം, എലിമിനേറ്ററിലെ പരാജയം അവരെ വല്ലാതെ ദുഃഖിപ്പിക്കുന്നുണ്ടെങ്കിലും മറ്റ് ആരാധകർ അത് വല്ലാതെ ആഘോഷിക്കുന്നത്. അതിപ്പോൾ രാജസ്ഥാൻ റോയൽസിൻ്റെ ആരാധകർ ആഘോഷിച്ചാൽ it's okay, കാരണം അവർ ജയിച്ചിരിക്കുകയാണല്ലോ. പക്ഷെ മറ്റു പലരും അത് ആഘോഷിക്കുകയാണ് ആരാധകർ. നമ്മളത് കാണുന്നുണ്ട്, സ്വാഭാവികം, ആരാധകർ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഒരു താരം തന്നെ ഇപ്പോൾ അങ്ങനെ പ്രതികരിച്ചിരിക്കുകയാണ്. സി എസ് കെയുടെ താരം Tushar Deshpande. അദ്ദേഹം തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി വെച്ചു. ആ സ്റ്റോറി ബംഗളൂരുവിനെ ശരിക്കും കളിയാക്കുന്ന രൂപത്തിലൊരു മീമായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം അത് ഡിലീറ്റ് ചെയ്തു. എന്നിട്ടും അടങ്ങുന്നില്ല ആർ സി ബിയുടെ ആരാധകർ. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരിക്കുന്ന അവസാന പോസ്റ്റിന് താഴെ പോയി പൊങ്കാലയാണ്. Tushar Deshpande പങ്കുവെച്ചത് എന്താ? ഇത്രയധികം വലിയ രൂപത്തിൽ പൊങ്കാല വരാൻ അദ്ദേഹം പങ്കുവെച്ചത് എന്താ? അദ്ദേഹം ബംഗളൂരുവിലെ ഒരു റെയിൽവേ സ്റ്റേഷന്റെ ചിത്രമാണ് പങ്കുവെച്ചത്. നമ്മൾ ആ ചിത്രം ഒന്ന് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത് ഇങ്ങനെയാണ്. അദ്ദേഹം പങ്കുവച്ചിരുന്ന സ്റ്റോറി യഥാർത്ഥത്തിൽ സി എസ് കെ ഫാൻസ് ഒഫീഷ്യലിൻ്റെ അവരെ മെൻഷൻ ചെയ്തുകൊണ്ട് അവരുടേതായിട്ടുള്ളൊരു സംഗതി അദ്ദേഹം ഷെയർ ചെയ്യുകയായിരുന്നു. അതിലെഴുതിയിരിക്കുന്നത് Bengaluru Cant എന്നാണ്. അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് ബോർഡിൽ എഴുതി വെച്ചതാണ് Bengaluru Cant. Then അതിനുള്ള ഒരു വിശദീകരണം എന്ന് പറഞ്ഞാൽ C S K fans official ഇട്ടിരിക്കുന്നത് nothing just a railway station in Bengaluru എന്നാണ്. അപ്പോൾ ബംഗളൂരുവിനെ കൊണ്ട് കഴിയില്ല എന്ന തരത്തിലുള്ള ഒരു വാചകമാണ് അവിടെ അവർ ഉപയോഗിക്കുന്നത് എന്നർത്ഥം. C S K fans are built different എന്ന് പറഞ്ഞുകൊണ്ടാണ് Tushar Deshpande അത് ഷെയർ ചെയ്തിരുന്നത്. അതിൽ എന്താണ് ഈ ബംഗളൂരു കാന്റ് എന്ന് പറഞ്ഞാൽ? അവിടുത്തെ ബംഗളൂരു കന്റോൺമെന്റ് റെയിൽവേ സ്റ്റേഷൻ, അതിൻ്റെ ചുരുക്കമാണ് ആ രൂപത്തിൽ ബോർഡിലുള്ളത്. അത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ ട്രോള് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും വലിയ രൂപത്തിലുള്ള എതിർപ്പും അതിപ്പം വാർത്തകളൊക്കെ ആയി വരികയൊക്കെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് താഴെ പലവിധ കമൻറ്റുകളുമായിട്ട് ആർ സി ബി ആരാധകരങ്ങ് നിറഞ്ഞാടുന്ന കാഴ്ചയാണ്. Orange cap holder for C S K എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് നല്ല എക്സ്പെൻസീവ് ആവാറുണ്ടല്ലോ പലപ്പോഴും, അത് വെച്ചുകൊണ്ട് കളിയാക്കുന്നവരുണ്ട്. പിന്നെ സ്റ്റോറി ഡിലീറ്റ് ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നവരുണ്ട്. പിന്നെ വളരെ മോശമായിട്ട് അദ്ദേഹത്തിൻ്റെ പിതാ പിതാവ് പിതാവിനെ കുറിച്ചും അല്ലെങ്കിൽ ഒറ്റ പിതാവാണോ എന്നൊക്കെ തരത്തിലുള്ള കുരുപൊട്ടിയുള്ള ചോദ്യങ്ങൾ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. മറ്റൊരാൾ പറയുന്നത് തീർച്ചയായിട്ടും I P L bowling orange cap holder of all time എന്നുകൊണ്ട് കൊടുക്കുന്നു. പിന്നെ we are eliminated not banned for two years എന്ന് സി എസ് കെ ബാൻ ചെയ്ത കാര്യം ഓർമ്മിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളത് കൊണ്ട് വളരെ തെറി ഉപയോഗിക്കുന്ന കമൻറ്റുകളുമുണ്ട്. എന്തായാലും uncapped and uncultured Tushar Deshpande എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. അപ്പോൾ വലിയ രൂപത്തിൽ ഫാൻസിനെ എന്തായാലും ഇത് ട്രിഗർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.